തനിക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുത്ത യമനി പൗരൻ തലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി അപൂർവങ്ങളിൽ അപൂർവമെന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിൽ ഒരു മനുഷ്യ ശരീരത്തെ 100-ലധികം കഷ്ണങ്ങളാക്കിക്കൊണ്ട് പെട്ടിയിലാക്കി ഭൂമിക്കടിയിൽ താഴ്ത്തുമ്പോ ദുർഗന്ധം വമിച്ചിട്ട് പോലീസ് ഇത് കണ്ടെത്തി ആ പ്രതിയെ പിടികൂടിക്കൊണ്ട് നിമിഷപ്രിയക്ക് വധശിക്ഷ അവിടുത്തെ കോടതി ലഭിക്കുമ്പോ ഉത്തരവിറക്കുമ്പോ എന്തിനാണ് kanthapuram usthad ഇത്ര തിടുക്കം പാലിച്ചുകൊണ്ട് ഈ നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തിയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കുകൾ ഇത്ര പെട്ടെന്ന് എടുക്കുന്നു എന്നതിൽ പലർക്കും സംശയങ്ങളുണ്ട്. സോഷ്യൽ മീഡിയകളിൽ, സൈബർ ഇടങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ സൈബർ ആക്രമണങ്ങൾ ഉസ്താദിനെതിരെ നടക്കുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. യഥാർത്ഥത്തിൽ എന്തിനായിരിക്കും ഉസ്താദ് ഇവരെ സംരക്ഷിക്കുന്നത്? നാളെ തൂക്കുകയറിലേറിക്കൊണ്ട് അവരുടെ ആത്മാവിനെ ശരീരവുമായിട്ട് വിച്ഛേദിച്ചുകൊണ്ടുള്ള ഒരു സമയമായിരുന്നു നാളത്തെ പുലർച്ചെ എന്ന് പറയുന്നത്. പക്ഷെ ഉസ്താദിന്റെ ഒരൊറ്റ ഇടപെടലിലൂടെ 7 വർഷത്തോളമായി ഇന്ത്യ ഗവൺമെന്റ് പോലും, ഇന്ത്യയുടെ ആഭ്യന്തര നിയമങ്ങൾ പോലും നിരന്തരം ബന്ധപ്പെട്ടിട്ടും അവരുമായിട്ട് ആ സഹോദര കുടുംബവുമായിട്ടൊന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് എത്തിയപ്പോ ഒരൊറ്റ സംസാരങ്ങൾ കൊണ്ട് തലാലിന്റെ സഹോദരൻ നേരിട്ട് സംസാരിക്കാനുള്ള അവസരമൊരുക്കുകയും വധശിക്ഷ നീട്ടിവെക്കുന്ന വളരെ സുപ്രധാന ഉത്തരവിലേക്ക് കോടതി മാറിയിട്ടുണ്ടെങ്കിൽ എന്തിനായിരിക്കും ഇത്തരത്തിലുള്ള ഒരു കുറ്റവാളിയെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ട് kanthapuram usthad ചെയ്തു എന്നതിനുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതിനുള്ള ഉത്തരമെന്ന് പറയുന്നതും വളരെ സിമ്പിൾ ആണെന്നാണുള്ളത്. എന്നാൽ ഇതിൽ കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ആ കുടുംബത്തെ നമ്മൾ സമാശ്വസിപ്പിച്ചുകൊണ്ട് ബ്ലഡ് മണി കൊടുക്കാൻ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചാൽ ആ കൊലയാളിയെ ആ കൊലക്കയറിൽ നിന്ന് മാറ്റാനുള്ള അവകാശം പ്രതിയുടെ കുടുംബാംഗങ്ങൾക്കുമുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണയുടെ പേരിൽ ആ സമയത്തെ പൈശാചികമായ ചിന്ത കാരണത്താലായിരിക്കും നിമിഷപ്രിയ ഒരു കൊലപാതകത്തിന് മുതിർന്നിട്ടുണ്ടാവുക. എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറം ഇവിടെ kanthapuram usthad നേരിട്ടെടുത്ത ഒരു തീരുമാനമല്ല, മറിച്ച് കേരളീയ സാഹചര്യത്തിലുള്ള ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മന്റെയൊക്കെ പ്രത്യേക പരിഗണന മാനിച്ചുകൊണ്ട് കേരളീയ സമൂഹം ഒന്നടങ്കം ഒരു കേരളീയ മനുഷ്യൻ എന്ന നിലക്ക്, ഒരു മലയാളി എന്ന നിലക്ക് അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രമം പരിശ്രമിച്ചപ്പോ തന്റെ ഇടപെടലിലൂടെ അവരെ സംരക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് കരുതി അവർ ചെയ്തത് തെറ്റല്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അവരുടെ തെറ്റിനെ നമ്മൾ ന്യായീകരിക്കുന്നുമില്ല. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെറ്റേത് സമയത്തും സംഭവിക്കാം. ഇങ്ങനെ രക്ഷപ്പെടുത്താനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കെ ആ അവസരത്തിന് kanthapuram usthad ശ്രമിച്ചു എന്ന് മാത്രമാണ്.
ഈ ഒരു വിഷയത്തിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇതിൽ കൂടുതൽ വിവാദങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു കേരളീയ മതേതരത്വ രാജ്യമായ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തിലെ മുസൽമാന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്തുവിന്റെയും എല്ലാം മതങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യന്റെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഉസ്താദ് ഇങ്ങനെ ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. Anyway, thanks for watching. അസ്സലാമു അലൈക്കും.